പുതിയ പ്രതിഭകളിൽ അല്ലെങ്കിൽ പുതിയ ആൾക്കാരിൽ സിനിമ ഭദ്രമാണ്, അല്ലെങ്കിൽ തുടർന്നും
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഏതാണ്ട് എൺപത്തഞ്ചോ എൺപത്തിയേഴോ സംവിധായകർ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നു മലയാളത്തിൽ. പക്ഷെ എത്ര പേർക്ക് ഇതിൽ നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചുമ്മാ സിനിമ.
സുഹൃത്തുക്കളെ, സത്യമായിട്ടും ഒരു ഫാൻ ഫൈറ്റിന് വേണ്ടിയിട്ടല്ല, തീർച്ചയാണേ ഇതൊരു ഫാൻ ഫൈറ്റിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. എന്നാൽ രണ്ടുപേരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളും ആ അഭിപ്രായത്തിൽ കാലങ്ങൾ കഴിയുന്തോറും വരുന്ന ചില മാറ്റങ്ങളും തെറ്റുകളെ കുറിച്ച് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് mohanlal ആണ്, ഒന്ന് mammoottyയാണ്. രണ്ടുപേരും ചോദിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങൾ എത്രത്തോളം പുതിയ സംവിധായകർ ഉൾക്കൊള്ളുന്നു, എന്താണ് നിങ്ങൾക്ക് പുതിയ സംവിധായകർ എന്നുള്ളതാണ്. അവരതിന് പറയുന്ന ഉത്തരങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എന്തായാലും ആദ്യം തന്നെ ചോദ്യം ചോദിക്കുന്നത് ഇപ്പോൾ ക്യൂ എന്ന് പറയുന്ന ക്യൂ എന്ന് പറയുന്ന ചാനൽ മുതലാളിയാണ്. അത് ഗംഭീരമായിട്ട് ഇന്റർവ്യൂസ് ഒക്കെ നടത്തുന്ന മനുഷ്യനാണ്. എന്തായാലും ഇദ്ദേഹം ചോദിക്കുന്ന, mohanlal ചോദിക്കുന്ന ചോദ്യം, പുതിയ സംവിധായകരെ നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ പുതിയ സംവിധായകരെ നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വാഗതം ചെയ്യാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അതിന് mohanlalന്റെ ഉത്തരമൊന്ന് കേൾക്കാം.
പുതിയ പ്രതിഭകളിൽ അല്ലെങ്കിൽ പുതിയ ആൾക്കാരിൽ സിനിമ ഭദ്രമാണ്, അല്ലെങ്കിൽ തുടർന്നും.
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഏതാണ്ട് എൺപത്തഞ്ചോ എൺപത്തിയേഴോ സംവിധായകർ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നു മലയാളത്തിൽ. പക്ഷെ എത്ര പേർക്ക് ഇതിൽ നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചുമ്മാ സിനിമ ചെയ്താൽ പറ്റില്ല. നമുക്ക് എൻ്റെ അടുത്ത് എത്രയോ ആൾക്കാർ കഥയുമായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ mohanlal പുതിയ അങ്ങനെ എല്ലാവരുടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലല്ലോ. നമുക്കും കൂടെ തോന്നുകയും നമുക്ക് പിന്നെ ഒരു വിശ്വാസമുള്ള ആൾക്കാരുടെ സിനിമകളിലേ ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ ഡയറക്ടർ.
നോക്കൂ, ഇതാണ് mohanlal പറഞ്ഞത്. എല്ലാവരും സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ലല്ലോ, നമുക്കൂടി തോന്നണം, നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം, അവരേതെങ്കിലൊക്കെ തെളിയിച്ചു വരണം. ഇത് ഈ ജോലി കിട്ടാൻ പോകുന്ന വഴിയാണ്. ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന വഴിക്ക് ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇന്റർവ്യൂവിന് പോകുന്നുണ്ടായിരിക്കുക. അതൊരു ജോലിയും ചെയ്ത് ഒരു തഴക്കൊന്നും ഉണ്ടാവില്ല. അപ്പോഴവർ ചോദിക്കും, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? ആരെങ്കിലും ജോലി തന്നാലല്ലേ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് നമുക്ക് സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് mammoottyയാണ് ഒരുപാട് ആളുകളുടെ ഡെബ്യൂട്ട്, ഒരുപാട് ഡെബ്യൂട്ട് ഡയറക്ടേഴ്സിനെ അവസരം കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയ ഒരു നടൻ കൂടി mammoottyയാണ്. mohanlal അങ്ങനെ പുത്തൻ സംവിധായകരിൽ വലിയ വില കൽപ്പിക്കുകയോ അവരിലേക്ക് തന്നെ എറിഞ്ഞു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. കാരണം ഇദ്ദേഹത്തിന് ഭയങ്കര ഭയമായിരുന്നു. ഈ പറഞ്ഞ മാതിരി അവര് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, അത് നമുക്ക് കൂടി ഇഷ്ടമാവണ്ടേ, അവരിൽ അങ്ങനെ കഴിവുണ്ടെന്ന് നമുക്ക് അറിയില്ലല്ലോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും, അതൊരു സത്യം പറഞ്ഞാൽ അതിനെ പറ്റി പറയുക ഒരു പഴഞ്ചൻ അഭിപ്രായം എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അത്തരം തോട്ടുകൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പുത്തൻ സംവിധായകരില് സ്റ്റെപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ലേ, അവർ പറയുന്ന ആ ഒരു രീതി നോക്കുന്ന സമയത്ത് അവന് സംവിധാനിക്കാൻ അറിയുന്ന ഒരാളല്ലേ അത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവിലേക്ക് ഒരു നടൻ എത്തുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ എത്താനുള്ള ഒരു കഴിവിലേക്ക് mohanlal എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ദാ സ്റ്റിൽ ഇപ്പോഴും ഈ അടുത്ത കാലത്താണ് അദ്ദേഹം പുതിയ സംവിധായകരെ ഒന്ന് ഒപ്പം ചേർക്കാൻ തുടങ്ങിയത്. അതുവരെ അദ്ദേഹം പറഞ്ഞിരുന്നത് അതിനൊന്നും തയ്യാറല്ല അദ്ദേഹം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പഴയ ഒരുപാട് സംവിധായകര് സേഫ് സോണിൽ ഉള്ള ചില സിനിമാ സ്റ്റൈലുകള്, ഒരേ ചില രസക്കൂട്ടുകള്, അതിൽ മാത്രം ഒഴുകി ഇങ്ങനെ നിൽക്കുക, അത് മാത്രമായിട്ട് മുന്നോട്ട് പോവുക എന്ന രീതിയായിരുന്നു mohanlal അവലംബിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയുടെ സെലക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പുത്തൻ സംവിധായകരെ അദ്ദേഹം അധികം ഒന്നും കൂടെ കൂട്ടിയിരുന്നില്ല. എന്നാൽ എന്തുകൊണ്ട് പുത്തൻ സംവിധായകരെ നിങ്ങൾ കൂടെ കൂട്ടുന്നു, അല്ലെങ്കിൽ പുത്തൻ സംവിധായകരെ കുറിച്ചിട്ട് ആദ്യമായിട്ട് ഒരു സിനിമ ചെയ്യാൻ വരുന്ന ആളുകളെ കുറിച്ചിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ അഭിപ്രായം എന്തെന്നുള്ള ഇതേ മനുഷ്യന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇദ്ദേഹം പറയുന്നു എന്ന് കേൾക്കുക.
ആകുമ്പോൾ കുറച്ചുകൂടി വളരെ പഴക്കവും പരിചയമുള്ള പരിചയം പ്രൊഡക്ഷനിലെ ആൾക്കാരും പ്രൊഡ്യൂസറും മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്കും ഒക്കെ തോന്നും. എല്ലാ പുതിയ ഡയറക്ടേഴ്സ് വരുമ്പോഴും അവരുടെ ആഗ്രഹങ്ങൾ, നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അയാളുടെ ആദ്യത്തെ സിനിമ ഒരു ഭയങ്കര സങ്കല്പമാണ്, ഒരു വലിയ മഹാസൗധമാണ്. അതിനകത്ത് നമ്മൾ കയറി പറ്റുക എന്നുള്ള ഒരു ദുരുദ്ദേശമാണ് എന്റെ മനസ്സിലുള്ളത്.
അത് ഗംഭീരമായ ഉത്തരം എന്നല്ല, എനിക്ക് അതിനപ്പുറം വേറൊന്നും പറയില്ല. ഒരു പുതിയ സംവിധായകൻ ഒരു പുതിയ സിനിമയായിട്ട്, ഒരു പുതിയ തിരക്കഥയുമായിട്ട്, ഒരു കഥയുമായിട്ട് mammootty ആവട്ടെ, mohanlal ആവട്ടെ, അല്ലെങ്കിൽ മലയാളത്തിലെ ഏതൊരു നടനാവട്ടെ, അദ്ദേഹത്തിന് മുമ്പിലേക്ക് എത്തുകയാണെങ്കിൽ സംവിധായകനാവുക, ഒറ്റ സിനിമ മാത്രം സംവിധാനിച്ച് പോയി അങ്ങോട്ട് ചത്ത് കളയുക എന്നുള്ളതല്ലല്ലോ എന്തായാലും സംവിധായകർ ഉദ്ദേശിക്കുന്നത്. ഈ മലയാള സിനിമയിൽ ഒരുപാട് നല്ല സിനിമകൾ നൽകണം എന്നുള്ള വലിയ ആഗ്രഹവുമായിട്ടായിരിക്കും ഇവരൊക്കെ എത്തുന്നുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു സംവിധായകന്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത് അത്രയും കാലം സംവിധായകനാകാൻ വേണ്ടി മോഹിച്ചു നടന്ന അക്കാലം അത്രയുള്ള അദ്ദേഹത്തിന്റെ കഴിവുകൾ മുഴുവൻ എടുത്തുപയോഗിച്ച സിനിമയായിരിക്കണം ആദ്യത്തെ സിനിമ. ഒരു സംശയം ഉണ്ടാവില്ല. കാരണം ആ ആദ്യത്തെ സിനിമയിൽ, കാരണം ആ സിനിമ വിജയിച്ചാൽ മാത്രമാണ് അടുത്ത സിനിമകൾക്ക് ഇദ്ദേഹത്തിന് ആരെങ്കിലൊക്കെ ഡേറ്റ് കൊടുക്കുള്ളൂ. അപ്പൊ എന്തായാലും ആദ്യ സിനിമ പരിപൂർണമായിട്ടും വിജയിക്കാനുള്ള എല്ലാ ശ്രമവും ആ സംവിധായകൻ നടത്തിയിരിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനുവേണ്ടി അദ്ദേഹം അക്ഷീണം പരിശ്രമിക്കും. തന്റെ അതുവരെയുള്ള പരീക്ഷണങ്ങളും അതുവരെയുള്ള തന്റെ ചിന്തകളും തോട്ടുകളും സിനിമാ സങ്കല്പങ്ങളും മുഴുവൻ ആ സിനിമയിലേക്ക് വേണ്ടി ഇറക്കും. അങ്ങനെയായിരിക്കും ആദ്യ സംവിധായകര് സിനിമ ഇറക്കുക എന്നുള്ള ബോധ്യത്തിലേക്കാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ നടന്നു കയറിയത്. അങ്ങനെ നടന്നു കയറിയതിന്റെ ഭാഗമായിട്ടാണ് ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകനെ നമുക്ക് കിട്ടുന്നത്, ലാൽ ജോസ് എന്ന് പറയുന്ന സംവിധായകനെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോൾ മലയാളത്തിൽ നിൽക്കുന്ന ഒട്ടുമിക്ക പുത്തൻ സംവിധായകർ, ആഷിഖ് അബു അടക്കമുള്ള ഒരുപാട് സംവിധായകരെ നമുക്ക് കിട്ടാനുള്ളൊരു കാരണം അത് mammoottyയാണ്, ഒരു സംശയമില്ല. കാരണം ഇദ്ദേഹത്തിന്റെ തോട്ട് അതൊരു വേറൊരു സംഭവമാണ്. അതിനി വേറെ ഏത് രീതിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറയണമെന്ന് എനിക്കറിയില്ല. ഇതൊരല്പം പഴയ വീഡിയോ ആണ്, പഴയ വീഡിയോ ആണ്. പക്ഷേ ഇതിനെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയല്ലല്ലോ എന്നൊക്കെ തോന്നിപ്പോയതിന്റെ ഭാഗം മാത്രമായിട്ട് എടുത്തു പറഞ്ഞതാണ്. രണ്ടുപേരുടെ അഭിപ്രായങ്ങളാണ്. ഞാൻ മുന്നേ പറഞ്ഞത് ഫാൻ ഫൈറ്റിന്റെ ഭാഗമായിട്ടല്ല. mohanlalന്റെ തോട്ട് പ്രോസസ്സ് അങ്ങനെ ആയിരിക്കാം. പഴയ ആളുകൾ തന്നെ സേഫ് സോണിൽ ഇങ്ങനെ നിന്ന് പോയാൽ മതി, ഇതൊക്കെ ധാരാളമാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ mammootty അതല്ല. ഒരു സേഫ് സോണിൽ നിന്ന് കളിക്കാൻ അദ്ദേഹം തയ്യാറല്ല. അത് തയ്യാറല്ലാത്തതുകൊണ്ടാണ് അവസാനമായിട്ട് ഇപ്പൊ അദ്ദേഹം ഈ ഒരു അടുത്ത കാലഘട്ടത്തില് സ്വന്തം പേരിൽ mammootty കമ്പനി എന്ന് പറയുന്ന സിനിമാ നിർമ്മാണ കമ്പനി ഒരുക്കിയത്. ആ സിനിമാ നിർമ്മാണ കമ്പനിയിൽ അദ്ദേഹം ഇറക്കിയ സിനിമകൾ ഒരു പക്ഷേ നമ്മുടെ മലയാളത്തിൽ അവാർഡ് സിനിമകൾ എന്നൊക്കെ പറയാവുന്ന സിനിമകൾ അദ്ദേഹം ഇറക്കിയെന്നുള്ളതാണ്. നൻപകൽ നേരത്ത് മയക്കം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയാളികൾ അവാർഡ് സിനിമകൾ എന്നൊക്കെ പറഞ്ഞ് തള്ളി പറയുന്ന സിനിമകളായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ സിനിമ ഇറക്കിയിട്ടുണ്ട്. നോക്കൂ, ഒരു പ്രണയത്തിന്റെ ഒരു കഥ, എന്താണ് ആ പേര് ഞാൻ മറന്നു പോകുന്നു, ഒരു ട്രാൻസ്ജെൻഡർ പ്രണയത്തിന്റെ ഗായ് പ്രണയത്തിന്റെ കഥ, ആ കാതൽ the core എന്ന് പറയുന്ന സിനിമ. നോക്കൂ, അതൊക്കെ ഇറക്കാൻ ധൈര്യപ്പെടുക ഏത് നിർമ്മാതാവാണ്? പക്ഷേ mammootty എന്ന് പറയുന്ന നിർമ്മാതാവ് അപ്പൊ മുമ്പിലേക്ക് ഒരു കമ്പനി ഇട്ട് വെക്കുകയാണ്, mammootty കമ്പനി. mammootty കമ്പനി തയ്യാറാണ് അത്തരം സിനിമകൾ ഇറക്കാൻ. ഇനി എനിക്ക് അഭിനയിക്കേണ്ടത് അത്ര സിനിമകളാണ്, നായകനായിട്ട് തല്ലും പിടിയല്ല എനിക്ക് വേണ്ടത്, മാസ് പടങ്ങൾ മാത്രമല്ല വേണ്ടത്, ആളുകൾക്ക് ചിന്തകളൊക്കെ മാറ്റാൻ കഴിയുന്ന ചില സിനിമകളൊക്കെ എനിക്ക് നൽകാൻ കഴിയണം എന്നുള്ളതാണ്. അതിന് ഭാഗമായിട്ടാണ് mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനി നിർമ്മിക്കുന്നതും ആ കമ്പനി നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് തനിക്ക് അതിൽ നിന്നൊരു ശമ്പളവും വേണ്ട എന്നും എന്നൊക്കെ തീരുമാനിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുന്നത് പുത്തൻ സംവിധായകരിൽ അത്രയേറെ വിശ്വാസം ഈ ഒരു മനുഷ്യൻ കാണുന്നത് കൊണ്ട് തന്നെയാണ്. എൻ്റെ കൂടി ഒരു അഭിപ്രായം ഞാൻ mammootty എന്ന് പറയുന്ന മനുഷ്യനൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുക എന്നുള്ളത് ഒന്ന് എഴുതാൻ ശ്രമിക്കുക കേട്ടോ. ബൈ.